Hi friends, welcome back to my YouTube channel. ഇന്ന് നമുക്കൊരു പഴം പൊരി ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ കുറച്ച് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അതെല്ലാം ഞാൻ ചെറിയ പീസാക്കി ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് അതിനാവശ്യത്തിനുള്ള പഞ്ചസാര, ഇത് അതിനാവശ്യത്തിനുള്ള മൈദ. ഇത് ഞാൻ 2 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഇനി കുറച്ച് ജീരകം അതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. മഞ്ഞൾ പൊടി. ഇനി ഈ പഞ്ചസാരയും കൂടി ഇതിനകത്ത് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിനാവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഈ മാവ് ഒന്ന് കുറുക്കിയെടുക്കാം. ഇത് ഞാൻ നന്നായിട്ട് ഇത് കുറുക്കിയെടുത്തിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ഇത്. അപ്പം നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള പഴം പൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ വീഡിയോ കാണുന്നതിന് മുമ്പ് നിങ്ങളെൻ്റെ ചാനൽ കൂടി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Bye bye.